ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഒരു പ്രത്യേകത ദിവസമാണ് നാളെയാണ്, ചിങ്ങം ഒന്നാം തീയതി. അപ്പം ഇന്ന് ആട് കളയുന്ന ദിവസമാണ് കേട്ടോ. ആട് കളയുന്ന പറഞ്ഞാൽ അഴുക്ക തുണികൾ എല്ലാം നമ്മൾ കളഞ്ഞ് വീട് നന്നായിട്ട് തുടച്ച് വലയെല്ലാം മാറ്റി നല്ലതായിട്ട് തുടച്ച് വൃത്തിയാക്കി വെക്കണം. അപ്പം അതിന് വേണ്ടി നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും രാവിലെ തന്നെ ഓരോ പണികളിലാണ് കേട്ടോ. നമ്മൾ ഫാന് തുടച്ച് പൊടിയൊക്കെ കളയുക, ഇവിടെ മുകളിലത്തെ മറ്റേ വാലയൊക്കെ അടിച്ച് മാറ്റുക, അങ്ങനെ എല്ലാവരും ഓരോ പണിക്ക്. ഞാനും ചെറിയ ചെറിയ പണി ചെയ്യുന്നുണ്ട്. നാളെ നാളെ ചിങ്ങം ഒന്നായതുകൊണ്ട് നമ്മളെ പട്ടുപാട് ഉടുപ്പൊക്കെ ഇട്ട് കോവിലൊക്കെ പോയി പൂജയൊക്കെ ചെയ്യണം, കൈനീട്ടമൊക്കെ വാങ്ങിക്കണം. വീട്ടിൽ നിന്നൊക്കെ കൈനീട്ടം വാങ്ങിക്കുന്ന നല്ല സന്തോഷമുള്ള ഒരു ദിവസമാണ് ചിങ്ങം ഒന്നാം തീയതി. എൻ്റെ അമ്മ ആദ്യം തന്നെ എല്ലാ ഫാനുകളും നന്നായി തുടച്ച് പൊടിയൊക്കെ കളയുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ സ്റ്റഡി റൂമിൽ ഞാൻ ബുക്കും ഓരോ സാധനമൊക്കെ അലങ്കോലമായിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ അത് ചെയ്യണ സമയം കൊണ്ട് ഞാൻ എൻ്റെ ബുക്കൊക്കെ വേ വേ എടുത്തു, നല്ല അടുക്കി പറക്കി എല്ലായിടത്തും ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ച് ഇങ്ങനെയൊക്കെ ഒതുക്കി. പിന്നെ അവിടെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അതൊക്കെ കാണിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പം അമ്മ അവിടെ നമ്മളെ ഷോക്കേസ് ഒന്നുമില്ല, ഒരു ടി വിൻ്റെ മുകളിലാണ് നമ്മൾ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വയ്ക്കുന്നത്. അങ്ങനെ അപ്പോൾ അവിടെ പൊ എപ്പോഴും പൊടിയായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞാനും അമ്മയും കൂടെ അതൊക്കെ എടുത്ത് വെച്ച് അവിടെ നന്നായി തുടച്ചു. ഫോട്ടോസൊക്കെ ഞാനും അമ്മയും കൂടെ നന്നായിട്ട് തുടച്ചു നമ്മൾ അവിടെ വയ്ക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ അനിയനും കൂടെ വന്ന് അവിടെ നിന്ന് കളിയായിരുന്നു. നമ്മൾ മൂന്ന് പേരും കൂടെ നന്നായിട്ട് തുടച്ച് അവിടെ നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടുന്നോ ഇല്ലാത്തൊരു തിളക്കമൊക്കെ വന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലായിടത്തും അടിച്ച് പറക്കി തൂത്ത് വാരി ഇത്രയും ചവറുണ്ടായിരുന്നു, അഴുക്ക ചവറ്. അത് നമ്മളടുത്ത് കളയണം. പിന്നെ അഴുക്ക തുണിയൊക്കെ കളയണം കേട്ടോ. അങ്ങനെ നമ്മൾ വെളിയിൽ കൊണ്ട് വച്ചതിന് ശേഷം നമ്മൾ മറക്കാതെ തന്നെ ആ വേസ്റ്റിൻ്റെ കൂടെ രണ്ട് സാധനങ്ങൾ ഇടണം. ഒന്ന് മൺചട്ടീൻ്റെ പാളിയും, രണ്ടാമത്തത് ഉപയോഗശൂന്യമായ ഒരു തുറപ്പിടണം. അതില്ലെങ്കിൽ ഒരു ഈർക്കിലിട്ടാലും മതി. പക്ഷെ വെളയെ കൊണ്ട് കളയാൻ നേരത്ത് ആടിപ്പോയി ആവണി ആന്ന് പറയണം കേട്ടോ. പണ്ടുള്ളവരിങ്ങനെയാണ് പറയുന്നത്. സന്തോഷമായി വരുമെന്നാണ്. അതിന് നമ്മൾ ഫ്രഷായി വിളക്കത്തിച്ചു. അച്ഛമ്മയാണ് വിളക്ക് കത്തിക്കണം. അത് വിളക്ക് കത്തിച്ചു. നന്നായിട്ട് വീട്ടിലുള്ള എല്ലാവരും പ്രാർത്ഥിച്ചു നാളത്തേക്ക് വേണ്ടി. ഇതിനുശേഷം ചന്ദനമൊക്കെ തൊട്ടു. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും bye. Thank you for watching.